Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
കാട്ടിറച്ചിയുമായി ഒരാൾ വനം ഫ്ലയിംഗ് സ്ക്വാഡിന്റെ പിടിയിൽ. Nilambur north division Vazhikkadavu range Nellikuth station പരിധിയിലെ പൂവത്തിപ്പൊയിൽ ഭാഗത്തുനിന്ന് എട്ട് കിലോഗ്രാം മലമാന്റെ ഇറച്ചിയും ഇയോൺ കാറുമായി ഒരാൾ പിടിയിൽ. വഴിക്കടവ് സ്വദേശി മുജീബ് റഹ്മാനാണ് നിലമ്പൂർ ഫ്ലയിംഗ് സ്ക്വാഡിന്റെ പിടിയിലായത്. ഫ്ലയിംഗ് സ്ക്വാഡ് ഡി എഫ് ഒ കോഴിക്കോടിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം ഫ്ലയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ വലയിലായത്. വനം വകുപ്പിന്റെ പാമ്പ് പിടുത്തക്കാരനായ ഇയാൾ അപകടകരമായ രീതിയിൽ പാമ്പുകളെ പ്രദർശിപ്പിക്കുകയും വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പാമ്പ് പിടിക്കുന്നതിനുള്ള ഇയാളുടെ ലൈസൻസ് വനം വകുപ്പ് റദ്ദാക്കിയിരുന്നു. Nilambur Flying Squad Range Forest Officer V Vijesh Kumar, Section Forest Officer C K Vinod, Beat Forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P Vipin, N Sathyaraj, Nilambur Reserve Force Deputy Range Forest Officer V Rajesh, B F ഒമാരായ T S Amritharaj, Athira Krithivasan എന്നിവർ ഓപ്പറേഷനിൽ പങ്കെടുത്തു. N four news, Vazhikkadavu. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.